കുറേ മോട്ടിവേഷൻ ക്ലാസ്സൊന്നും കേട്ടിട്ട് വലിയ കാര്യമില്ല. ദാമ്പത്യ പ്രശ്നം, ടെൻഷൻ, സ്ട്രെസ്, ഡിപ്രഷൻ, എന്ത് മാനസിക പ്രശ്നം ഉണ്ടെങ്കിലും ഞാനീ പറയാൻ പോകുന്ന മന്ത്രം ഉണ്ടല്ലോ, ഒറ്റ പ്രാവശ്യം അക്ഷരത്തെറ്റില്ലാതെ പറഞ്ഞാൽ മതി, എല്ലാം സോൾവ് ആവും. കുടുംബകലഹങ്ങളൊക്കെ പരിഹരിക്കാൻ രണ്ട് കുടുംബങ്ങൾ മുഖാമുഖം ഇരുന്നിട്ട് തെറ്റുകൂടാതെ ഇത് പറയാനുള്ള ഒറ്റ മത്സരം വെച്ചാൽ മതി. എല്ലാവരും മൈൻഡൊക്കെ ഫ്രീ ആയി ഹാപ്പിയായി ചിരിച്ചിട്ട് പോകും. എന്നാൽ പിന്നെ നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? റെഡി. ഉരുളിയിലൊരുരുള, ആന അലറലോടലറി, തെങ്ങടരും മുരടടരൂല, പെരുവിരലൊരരടലിടറി. Red bulb blue bulb, red bulb blue bulb. വരൾച്ച വളരെ വിരളമാണ്. പേരുമണി പണി മണ്ണുപണി. അറയിലെ യുറിയിൽ ഉറി തൈര്, അരമുറം താള് ഒരു മുറം പൂള്, പാറമേല് പൂള പൂളമേല് പാറ. അലറലോടലറലാ നാലയിൽ കാലികൾ, വണ്ടി കുന്നുകേറി കുന്നു വണ്ടി കയറി. പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച, സൈക്കിൾ റാലി പോലെ നല്ല ലോറി റാലി. ഉരുളിയിലെ കുരുമുളക് ഉരുളലോടുരുളൽ. തച്ചൻ തച്ച തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി. രാമമൂർത്തിയുടെ മൂത്തപുത്രൻ കൃഷ്ണമൂർത്തി. തച്ചൻ തയ്ച്ച സഞ്ചി ചന്തയിൽ തയ്ച്ച സഞ്ചി. പത്തു പച്ചത്തത്ത പച്ചപ്പുല്ലിൽ ചത്തൊത്തിരുന്നു. ചെറുപയർ മണി ചെറുത് ചെറുകിണർ പട ചെറുത്. പച്ചപ്പച്ച തെച്ചിക്കോല് പറ്റേ ചെത്തിച്ചേറ്റിൽ പൂറ്റി. അരയാലരയാൽ ആലരയാലീ പേരാലരയാൽ ഊരലയാൽ. നിങ്ങൾക്ക് ഇതിനേക്കാളും ഫാസ്റ്റായിട്ട് പറയാൻ കഴിയും കേട്ടോ. അപ്പോൾ ഓക്കെ, ട്രൈ ചെയ്ത് നോക്കൂ, ഹാപ്പി ആവൂ.